കോഴിക്കോട് കൂടരഞ്ഞി കൊലപാതക കേസിലെ പ്രതി മറ്റൊരു കൊലപാതകം കൂടി നടത്തിയെന്ന് മൊഴി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഒരാളെ തോട്ടിലേക്ക് തള്ളിയിട്ട് കൊലപ്പെടുത്തിയ കേസിൽ റിമാൻഡിൽ കഴിയുന്ന വേങ്ങര സ്വദേശി മുഹമ്മദ് അലിയുടേതാണ് വെളിപ്പെടുത്തൽ. പുതിയ വെളിപ്പെടുത്തലിൽ വിശദമായ അന്വേഷണത്തിനൊരുങ്ങുകയാണ് തിരുവമ്പാടി പോലീസ്.
മുപ്പത്തിയൊമ്പത് വർഷം മുൻപാണ് താനൊരാളെ തോട്ടിലേക്ക് എറിഞ്ഞു കൊലപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് മുഹമ്മദ് അലി തിരുവമ്പാടി പോലീസ് സ്റ്റേഷനിൽ എത്തുന്നത്.
ആദ്യം ഞെട്ടിയ പോലീസ് വിശദമായി നടത്തിയ അന്വേഷണത്തിൽ കൊല നടന്നിട്ടുണ്ടെന്ന് കണ്ടെത്തി. തുടർച്ചയായി കുടുംബത്തിൽ സംഭവിച്ച ദുരന്തവും മൂത്ത മകന്റെ മരണവും ഇളയ മകന്റെ അപകടവും താൻ ചെയ്ത പാപത്തിന്റെ ഫലമാണെന്ന് വിശ്വസിച്ചത് കൊണ്ടായിരുന്നു മുഹമ്മദ് അലിയുടെ ഈ വെളിപ്പെടുത്തൽ.
ഒരു കൊലപാതകമല്ല, താൻ മറ്റൊരു കൊലപാതകം കൂടി നടത്തിയിട്ടുണ്ടെന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് മുഹമ്മദ് അലി.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ സാമ്പത്തിക തർക്കവുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് കടപ്പുറത്ത് സുഹൃത്തിനൊപ്പം ചേർന്ന് ഒരാളെ കൊന്നു എന്നാണ് പുതിയ വെളിപ്പെടുത്തൽ. മുഹമ്മദ് അലിയുടെ മൊഴിയനുസരിച്ച് പോലീസ് നടത്തിയ പരിശോധനയിൽ ഒരാൾ മരിച്ചതായി നടക്കാവ് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കൂടരഞ്ഞിയിലെ കൊലപാതകത്തിന് തൊട്ടു പിന്നാലെ ടൗണിലെത്തിയ മുഹമ്മദ് അലി ഹോട്ടലിൽ ജോലി ചെയ്ത് ജീവിച്ചു വരുന്ന കാലഘട്ടത്തിലാണ് രണ്ടാമത്തെ കൊലപാതകവും നടത്തിയത്.
മുഹമ്മദ് അലിയെ വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്നാണ് മറ്റൊരു കൊലപാതകത്തിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നത്. ഈ കൊലപാതകത്തിന് പിന്നിലെ കാരണങ്ങൾ എന്താണ്? കൊല്ലപ്പെട്ട രണ്ടു പേരും ആരായിരുന്നു? ഇങ്ങനെ ഉയരുന്ന ചോദ്യങ്ങൾക്കൊക്കെ ഇനി ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. ക്യാമറമാൻ സന്തോഷ് മർണക്കാടിനൊപ്പം അനഘ ഹർഷൻ, ജനം.